ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ keralapsc Current Affairs 2024 ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഗർഭഛിദ്രം സ്ത്രീകളുടെ മൗലിക അവകാശമാക്കാൻ ഒരുങ്ങുന്ന യൂറോപ്യൻ രാജ്യം? ഫ്രാൻസ്. അന്താരാഷ്ട്ര ബൗദ്ധിക സ്വത്തവകാശ സൂചിക 2024-ൽ ഇന്ത്യയുടെ സ്ഥാനം 42. അന്താരാഷ്ട്ര ബൗദ്ധിക സ്വത്തവകാശ സൂചിക 2024-ൽ ഒന്നാമതെത്തിയ രാജ്യം? US. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം? കൊച്ചി. അടുത്തിടെ അന്തരിച്ച കാനഡയുടെ മുൻ പ്രധാനമന്ത്രി? ബ്രയാൻ മൽറോണി. കിസ് യൂണിവേഴ്സിറ്റിയുടെ കിസ് ഹ്യൂമാനിറ്റേറിയൻ അവാർഡിന് അർഹനായത്? Bill Gates. National Cultural Centre for Humanities ഏർപ്പെടുത്തിയ പ്രഥമ ജവഹർലാൽ നെഹ്റു സമ്മാനത്തിന് അർഹനായത്? പ്രതാപൻ തായാട്ട്. കേന്ദ്ര സർക്കാരിന്റെ നദീതട മാനേജ്മെന്റ് പദ്ധതിയിലേക്ക് തെരഞ്ഞെടുത്ത 6 നദികളിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ട നദി? പെരിയാർ. ഇന്ത്യയുടെ ജാൻ ഔഷധി പദ്ധതിയുടെ ഭാഗമാകുന്ന ആദ്യ വിദേശ രാജ്യം? മൗറീഷ്യസ്. അടുത്തിടെ ടിബറ്റൻ ആടിനെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യം? ചൈന. വനകുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പുതിയ പദ്ധതി? ഹാരിയർ. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ 2022-ലെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ പുള്ളിപ്പുലികളുടെ എണ്ണം 13,874. ലോക വന്യജീവി ദിനം മാർച്ച് 3. ദേശീയ സുരക്ഷിതത്വ ദിനം മാർച്ച് 4. ഏഷ്യൻ ടെലികോം അവാർഡിൽ Telecom Company of the Year പുരസ്കാരം നേടിയത്? ജിയോ. സർക്കാർ രംഗത്തെ IT സംരംഭങ്ങൾക്കുള്ള 2024-ലെ ടെക്നോളജി സഭ അവാർഡിന് അർഹമായത്? കൈറ്റ്. അടുത്തിടെ ശാസ്ത്രജ്ഞർ ഡാനിയോനെല്ല സെറിബ്രം എന്ന കുഞ്ഞൻ മത്സ്യത്തെ കണ്ടെത്തിയ രാജ്യം? മ്യാൻമർ. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ കീഴിൽ ഗുജറാത്തിലെ ജാംനഗറിൽ 3000 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന മൃഗപരിപാലന കേന്ദ്രം? വനതാര. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഭേദഗതി പ്രകാരം എത്ര വയസ്സ് കഴിഞ്ഞവർക്കാണ് തെരഞ്ഞെടുപ്പിൽ തപാൽ വോട്ട് സൗകര്യം ലഭ്യമാകുന്നത്? 85 വയസ്സ്. കേൾവിശക്തിയുടെ പ്രാഥമിക പരിശോധന നടത്തുന്നതിനായുള്ള ലോകാരോഗ്യ സംഘടനയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ? Here who.
പാകിസ്ഥാന്റെ 24-ാം പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്? ഷഹബാസ് ഷെരീഫ്. രാജ്യത്തെ ആദ്യ റോപ്പ് വേ പദ്ധതി നിലവിൽ വരുന്ന നഗരം? വാരണാസി. അർബുദ ബാധിതർക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കുമുള്ള മരുന്നുകൾ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന പദ്ധതി? നീതി മെഡിക്കൽ സ്കീം. സംസ്ഥാനത്തെ ആദ്യ സ്മാർട്ട് ജനമൈത്രി ചെക്ക് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? മറയൂർ. ഫോണിലും വാട്സാപ്പിലും വരുന്ന തട്ടിപ്പ് മെസ്സേജുകളും കോളുകളും തടയാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ പ്ലാറ്റ്ഫോം? ചക്ഷു. 2023 യുഎന്നിന്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? 112. 2024 ഫെബ്രുവരിയിൽ റഷ്യ വിക്ഷേപിച്ച ഇമേജിംഗ് ഉപഗ്രഹം പാഴ്സ് 1 ഏത് രാജ്യത്തിൻ്റെതാണ്? ഇറാൻ. കേരളത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി അഥവാ എഐ അധ്യാപിക? ഐറിസ്. എൻബിഎയിൽ 40,000 പോയിന്റ് നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്? LeBron James. World athletic championship 2025 വേദി? ടോക്കിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.